Hello കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, കേരളത്തിലെ ഏറ്റവും വലിയ മെഗാ ക്യൂസാണ് മലർവാടി ലിറ്റിൽ സ്കോളർ. അപ്പോൾ അതിൻ്റെ സബ് ജില്ലാതല മത്സരം ഓഗസ്റ്റ് ഒൻപതിന് നടക്കുകയാണ്. ഈ ക്വിസിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്തിരിക്കുന്നത്. മലർവാടി ലിറ്റിൽ സ്കോളർ ക്വിസിൽ വരാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് എന്തായാലും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കാം. കേരളത്തിൻ്റെ തലസ്ഥാനം ഏതാണ്? കേരളത്തിൻ്റെ തലസ്ഥാനം ഏതാണ്? ഉത്തരം തിരുവനന്തപുരമാണ്. എല്ലാവർക്കും അറിയാവുന്നൊരു ചോദ്യം ഉത്തരമാണ്. കേരളത്തിൻ്റെ തലസ്ഥാനം തിരുവനന്തപുരം. ഇന്ത്യയുടെ ദേശീയ മൃഗം ഏതാണ്? ഇന്ത്യയുടെ ദേശീയ മൃഗം ഉത്തരം കടുവയാണ്. ഇന്ത്യയുടെ ദേശീയ മൃഗം ഏതാണ്? കടുവ. സൂര്യനിൽ നിന്നുള്ള വെളിച്ചം ഭൂമിയിലെത്താൻ എത്ര സമയമെടുക്കും? സൂര്യനിൽ നിന്നുള്ള വെളിച്ചം ഭൂമിയിലെത്താൻ എത്ര സമയം എടുക്കും? ഉത്തരം എട്ട് മിനിറ്റ്. ഏകദേശം എട്ട് മിനിറ്റാണ് സൂര്യനിൽ നിന്നുള്ള വെളിച്ചം ഭൂമിയിലെത്താൻ എടുക്കുന്ന ഒരു സമയം. നമ്മുടെ ദേശീയ പക്ഷിയുടെ പേരെന്ത്? നമ്മുടെ ദേശീയ പക്ഷി ഏതാണ്? ഉത്തരം മയിലാണ്. നമ്മുടെ ദേശീയ പക്ഷി മയിൽ. ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് ആര്? ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് ആര്? ഉത്തരം മഹാത്മാഗാന്ധി. നമ്മുടെ സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം ഏതാണ്? നമ്മുടെ സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം ഏതാണ്? ഉത്തരം വ്യാഴം. നമ്മുടെ സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം ഏതാണ്? വ്യാഴമാണ്. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം? നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ഏതാണ്? ഉത്തരം ത്വക്കാണ്. നമ്മുടെ ചർമ്മമാണ് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം എന്നറിയപ്പെടുന്നത്. ഇന്ത്യയുടെ ദേശീയ ഗാനം ഏതാണ്? ഉത്തരം ജനഗണമന. എല്ലാവർക്കും അറിയുന്നതാണ്. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ നദി? കേരളത്തിലെ ഏറ്റവും വലിയ നദി ഏതാണ്? ഉത്തരം പെരിയാറാണ്. കേരളത്തിലെ ഏറ്റവും വലിയ നദി പെരിയാർ. ട്രാഫിക് ലൈറ്റിലെ മഞ്ഞ നിറം എന്തിനെ സൂചിപ്പിക്കുന്നു? ട്രാഫിക് ലൈറ്റിലെ മഞ്ഞ നിറം എന്തിനെ സൂചിപ്പിക്കുന്നു? ഉത്തരം കാത്തിരിക്കുക അല്ലെങ്കിൽ തയ്യാറെടുക്കുക എന്നാണ് ട്രാഫിക് ലൈറ്റിലെ മഞ്ഞ നിറം സൂചിപ്പിക്കുന്നത്. കമ്പ്യൂട്ടറിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? കമ്പ്യൂട്ടറിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ബ്രിട്ടീഷ് ഗണിതശാസ്ത്രജ്ഞൻ ആര്? ഉത്തരം ചാൾസ് ബാബേജ്. കമ്പ്യൂട്ടറിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? Charles Babbage. Internet ഉപയോഗത്തിനായി ആദ്യം രൂപം കൊണ്ട ഭാഷ ഏത്? ഇന്റർനെറ്റ് ഉപയോഗത്തിനായി ആദ്യം രൂപം കൊണ്ട ഭാഷ? ഉത്തരം ജാവയാണ്. ഇന്റർനെറ്റ് ഉപയോഗത്തിനായിട്ട് ആദ്യം രൂപം കൊണ്ട ഭാഷയാണ് ജാവ.
ജാവയുടെ ആദ്യ പേരെന്തായിരുന്നു? ജാവയുടെ ആദ്യ പേര് എന്തായിരുന്നു? ഉത്തരം ഓക്ക്. ഇന്റർനെറ്റിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്റർനെറ്റിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം വിന്റേൺ സർഫ്. ഡബ്ല്യു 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 ഇതിൻ്റെ പൂർണ്ണരൂപം എന്താണ്? ഡബ്ല്യു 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 ഇതിൻ്റെ പൂർണ്ണരൂപം എന്താണ്? ഉത്തരം World Wide Web. World Wide വെബിൻ്റെ ഉപജ്ഞാതാവ് ആര്? വേൾഡ് വൈഡ് വെബിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? ഉത്തരം ടീം ബെർണേഴ്സ്-ലീ ആണ് വേൾഡ് വൈഡ് വെബിൻ്റെ ഉപജ്ഞാതാവ്. ആദ്യമായി മലയാളം വെബ്സൈറ്റ് തുടങ്ങിയ ബാങ്ക് ഏത്? ആദ്യമായി മലയാളം വെബ്സൈറ്റ് തുടങ്ങിയ ബാങ്ക് ഏത്? ഉത്തരം എസ് ബി ടി ബാങ്കാണ്. ഇന്റർനെറ്റിൻ്റെ ആദ്യകാല രൂപം ഏതായിരുന്നു? ഇന്റർനെറ്റിൻ്റെ ആദ്യകാല രൂപം ഏതായിരുന്നു? ഉത്തരം അർപ്പാനെറ്റ്. മൈക്രോസോഫ്റ്റ് സ്ഥാപകൻ ആര്? മൈക്രോസോഫ്റ്റ് സ്ഥാപകൻ ആരാണ്? ഉത്തരം രണ്ടു പേരാണ് മൈക്രോസോഫ്റ്റ് സ്ഥാപകർ എന്നറിയപ്പെടുന്നത്, ബിൽ ഗേറ്റ്സും പോൾ അലനും. കേരളത്തിൻ്റെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ആരാണ്? കേരളത്തിൻ്റെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ആരാണ്? ഉത്തരം പിണറായി വിജയൻ. നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിൻ്റെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. ഇന്ത്യയുടെ ഇപ്പോഴത്തെ രാഷ്ട്രപതി ആര്? ഇന്ത്യയുടെ ഇപ്പോഴത്തെ രാഷ്ട്രപതി ആരാണ്? ഉത്തരം ദ്രൗപദി മുർമു. ലോകത്തിലെ ഏറ്റവും വലിയ സമുദ്രം ഏതാണ്? ലോകത്തിലെ ഏറ്റവും വലിയ സമുദ്രം ഏതാണ്? ഉത്തരം പസഫിക് സമുദ്രമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സമുദ്രമാണ് പസഫിക് സമുദ്രം. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം ജവഹർലാൽ നെഹ്റു. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയാണ് ജവഹർലാൽ നെഹ്റു. ഗാന്ധിജിയുടെ ജന്മസ്ഥലം എവിടെയാണ്? ഗാന്ധിജിയുടെ ജന്മസ്ഥലം എവിടെയാണ്? ഉത്തരം പോർബന്ദർ. ഗുജറാത്തിലെ പോർബന്ദറിലാണ് ഗാന്ധിജി ജനിച്ചത്. ലോക പരിസ്ഥിതി ദിനം എന്നാണ്? ലോക പരിസ്ഥിതി ദിനം എന്നാണ്? ഉത്തരം ജൂൺ അഞ്ചാണ്. ലോക പരിസ്ഥിതി ദിനം ജൂൺ അഞ്ച്. ഫെബ്രുവരി ഇരുപത്തിയെട്ട് ദേശീയ ശാസ്ത്ര ദിനമാണ്. ഇത് ഏത് ശാസ്ത്രജ്ഞനെ അനുസ്മരിപ്പിക്കുന്നു? ഉത്തരം സി വി രാമൻ. ഫെബ്രുവരി ഇരുപത്തിയെട്ട് ദേശീയ ശാസ്ത്ര ദിനമാണ്. ഇത് ഏത് ശാസ്ത്രജ്ഞനെയാണ് അനുസ്മരിപ്പിക്കുന്നത്? C V Raman.
കർഷകന്റെ കലപ്പ എന്നറിയപ്പെടുന്ന ജീവി. കർഷകന്റെ കലപ്പ എന്നറിയപ്പെടുന്ന ജീവി ഏതാണ്? ഉത്തരം മണ്ണിരയാണ്. രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണവസ്തു. രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണവസ്തു. ഉത്തരം ഹീമോഗ്ലോബിൻ. രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണവസ്തുവാണ് ഹീമോഗ്ലോബിൻ. ലോക പരിസ്ഥിതി സംഘടനയുടെ പേര്. ലോക പരിസ്ഥിതി സംഘടനയുടെ പേര് എന്താണ്? ഉത്തരം ഗ്രീൻ പീസ്. ലോക പരിസ്ഥിതി സംഘടനയുടെ പേരെന്താണ്? Green peas. ചന്ദ്രനെ ഇപ്പോഴും ചുറ്റിക്കൊണ്ടിരിക്കുന്ന ചന്ദ്രയാൻ ടുവിൻ്റെ ഭാഗമേത്? ചന്ദ്രനെ ഇപ്പോഴും ചുറ്റിക്കൊണ്ടിരിക്കുന്ന ചന്ദ്രയാൻ ടുവിൻ്റെ ഭാഗം ഏതാണ്? ഉത്തരം ഓർബിറ്റർ. ചന്ദ്രനെ ഇപ്പോഴും ചുറ്റിക്കൊണ്ടിരിക്കുന്ന ചന്ദ്രയാൻ ടുവിൻ്റെ ഭാഗമാണ് ഓർബിറ്റർ. മഴവില്ലിൻ്റെ ഏറ്റവും മുകളിലുള്ള നിറം ഏത്? മഴവില്ലിൻ്റെ ഏറ്റവും മുകളിലുള്ള നിറമാണ് ചുവപ്പ്. അടുത്ത ചോദ്യം, ജലത്തിൻ്റെ വാതകാവസ്ഥ ഏത്? ജലത്തിൻ്റെ വാതകാവസ്ഥ ഏതാണ്? എല്ലാവർക്കും അറിയാം, നീരാവിയാണ്. ജലത്തിൻ്റെ വാതകാവസ്ഥ നീരാവി. ഭൂകമ്പം അളക്കുന്ന ഉപകരണം ഏത്? ഭൂകമ്പം അളക്കുന്ന ഉപകരണം ഏതാണ്? ഉത്തരം സീസ്മോഗ്രാം. സീസ്മോഗ്രാമാണ് ഭൂകമ്പം അളക്കുന്നതിനുള്ള ഉപകരണം. കുഞ്ഞുങ്ങളെ പ്രസവിക്കുകയും പാലൂട്ടി വളർത്തുകയും ചെയ്യുന്ന ജീവികളാണ് സസ്തനികൾ. എന്നാൽ പറക്കാൻ കഴിയുന്ന സസ്തനി ഏത്? ഉത്തരം വവ്വാൽ. കേരളത്തിൻ്റെ സംസ്ഥാന ചിത്രശലഭം ഏത്? കേരളത്തിൻ്റെ സംസ്ഥാന ചിത്രശലഭം ഏതാണ്? ഉത്തരം ബുദ്ധമയൂരി. കേരളത്തിൻ്റെ സംസ്ഥാന ചിത്രശലഭമാണ് ബുദ്ധമയൂരി. മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കാൻ ഉദ്ദേശിച്ചുള്ള ഇന്ത്യൻ ബഹിരാകാശ പദ്ധതി. മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കാൻ ഉദ്ദേശിച്ചുള്ള ഇന്ത്യൻ ബഹിരാകാശ പദ്ധതി ഏതാണ്? ഉത്തരം ഗഗൻയാനാണ്. മുണ്ടകൻ എന്നത് ഏത് കൃഷിയുമായി ബന്ധപ്പെട്ട വാക്കാണ്? മുണ്ടകൻ എന്നത് ഏത് കൃഷിയുമായി ബന്ധപ്പെട്ട വാക്കാണ്? ഉത്തരം നെല്ലാണ്. മുണ്ടകൻ എന്നത് ഏത് കൃഷിയുമായി ബന്ധപ്പെട്ട വാക്കാണ്? നെല്ല്. നൃത്തം ചെയ്യുന്ന ഷഡ്പദം ഏതാണ്? നൃത്തം ചെയ്യുന്ന ഷഡ്പദം. ഉത്തരം തേനീച്ചയാണ്. നൃത്തം ചെയ്യുന്ന ഷഡ്പദം തേനീച്ച. ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് രുചിയും മണവും കൂട്ടാൻ ഉപയോഗിക്കുന്ന രാസപദാർത്ഥം. ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് രുചിയും മണവും കൂട്ടാൻ ഉപയോഗിക്കുന്ന രാസപദാർത്ഥം ഏതാണ്? ഉത്തരം അജിനോമോട്ടോ. മോണോസോഡിയം ഗ്ലൂട്ടമേറ്റ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്, അജിനോമോട്ടോ.
മനുഷ്യ ശരീരത്തിൽ പേശികളില്ലാത്ത അവയവം ഏതാണ്? മനുഷ്യ ശരീരത്തിൽ പേശികളില്ലാത്ത അവയവം. ഉത്തരം ഹൃദയമാണ്. മനുഷ്യ ശരീരത്തിൽ പേശികളില്ലാത്ത അവയവമാണ് ഹൃദയം. മലയാളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ നാടകം. മലയാളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ നാടകം ഏതാണ്? പാട്ടബാക്കി. മലയാളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ നാടകമാണ് പാട്ടബാക്കി. മോണാലിസ എന്ന പ്രസിദ്ധമായ ചിത്രം വരച്ചത് ആരാണ്? മോണാലിസ എന്ന പ്രസിദ്ധമായ ചിത്രം വരച്ചത് ആരാണ്? മോണാലിസ എന്ന പ്രസിദ്ധമായ ചിത്രം വരച്ചത് ആരാണ്? ഉത്തരം ഇതാണ്, ലിയനാർഡോ ഡാവിഞ്ചി. മോണാലിസ എന്ന പ്രസിദ്ധമായ ചിത്രം വരച്ചത് ലിയനാർഡോ ഡാവിഞ്ചി. ബിഹു ഏത് സംസ്ഥാനത്തെ നൃത്തരൂപമാണ്? ബിഹു ഏത് സംസ്ഥാനത്തെ നൃത്തരൂപമാണ്? ഉത്തരം ആസാം. ആസാമിലെ നൃത്തരൂപമാണ് ബിഹു എന്നറിയപ്പെടുന്നത്. അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൻ്റെ സ്ഥിരം വേദി. അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൻ്റെ സ്ഥിരം വേദി ഏതാണ്? ഉത്തരം ഇതാണ്, ഗോവ. ലോക പൈതൃകമായി യുനെസ്കോ അംഗീകരിച്ച ആദ്യ ഭാരതീയ നൃത്തരൂപം. ലോക പൈതൃകമായി യുനെസ്കോ അംഗീകരിച്ച ആദ്യ ഭാരതീയ നൃത്തരൂപം ഏതാണ്? ഉത്തരം വരുന്നത് കൂടിയാട്ടം. കണ്ണുനീർ തുള്ളി എന്ന വിലാപകാവ്യം രചിച്ചത് ആരാണ്? കണ്ണുനീർ തുള്ളി എന്ന വിലാപകാവ്യം രചിച്ചത് ആരാണ്? ഉത്തരം വരുന്നത് നാലാപ്പാട്ട് നാരായണ മേനോൻ. നാലാപ്പാട്ട് നാരായണ മേനോൻ. തമാശ ഏത് സംസ്ഥാനത്തെ നൃത്തരൂപമാണ്? തമാശ ഏത് സംസ്ഥാനത്തെ നൃത്ത രൂപമാണ്? ഉത്തരം മഹാരാഷ്ട്ര. ഉത്തരം മഹാരാഷ്ട്ര. വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം, ഇത് ആരുടെ വരികളാണ്? ഉത്തരം അക്കിത്തം അച്യുതൻ നമ്പൂതിരി. വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം, ഇത് ആരുടെ വരികളാണ്? അക്കിത്തം അച്യുതൻ നമ്പൂതിരി. ദാദാസാഹിബ് പുരസ്കാരം ഏർപ്പെടുത്തിയ വർഷം. ദാദാസാഹിബ് പുരസ്കാരം ഏർപ്പെടുത്തിയ വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ് ദാദാസാഹിബ് പുരസ്കാരം ഏർപ്പെടുത്തിയത്. സഹ്യൻ്റെ മകൻ ആരാണ് എഴുതിയത്? സഹ്യൻ്റെ മകൻ എഴുതിയതാരാണ്? വൈലോപ്പിള്ളി. അപ്പുക്കിളി എന്ന കഥാപാത്രം ഏത് കൃതിയിലെയാണ്? അപ്പുക്കിളി എന്ന കഥാപാത്രം ഏത് കൃതിയിലെയാണ്? ഉത്തരം ഖസാക്കിൻ്റെ ഇതിഹാസം. ഖസാക്കിൻ്റെ ഇതിഹാസത്തിലെ കഥാപാത്രമാണ് അപ്പുക്കിളി. ശബ്ദസുന്ദരൻ എന്നറിയപ്പെട്ട കവി ആരാണ്? ശബ്ദസുന്ദരൻ എന്നറിയപ്പെട്ട കവി ആരാണ്? ഉത്തരം വള്ളത്തോളാണ്. ശബ്ദസുന്ദരൻ എന്നറിയപ്പെടുന്നത് ആരാണ്? വള്ളത്തോൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരത്തിന് അർഹത നേടിയത്?
ഉത്തരം സാറ ജോസഫ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ശ്രീലങ്കയുടെ മിത്രവിഭൂഷണ പുരസ്കാരത്തിന് അർഹനായത്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ശ്രീലങ്കയുടെ മിത്രവിഭൂഷണ പുരസ്കാരത്തിന് അർഹനായത്? ഉത്തരം നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സ്കൂൾ തുറന്ന് രണ്ടാഴ്ച വിദ്യാർത്ഥികൾക്ക് സന്മാർഗ പഠനം ഏർപ്പെടുത്തിയ സംസ്ഥാനം? സ്കൂൾ തുറന്ന് രണ്ടാഴ്ച വിദ്യാർത്ഥികൾക്ക് സന്മാർഗ പഠനം ഏർപ്പെടുത്തിയ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. അൻപത്തിരണ്ടാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി ചുമതലയേറ്റത്? അൻപത്തിരണ്ടാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി ചുമതലയേറ്റത്? ഉത്തരം ബി ആർ ഗവായി. ഉത്തരം ബി ആർ ഗവായി. ഏറ്റവും കൂടുതൽ സമയം ബഹിരാകാശത്ത് നടന്ന വനിത? ഏറ്റവും കൂടുതൽ സമയം ബഹിരാകാശത്ത് നടന്ന വനിത? ഉത്തരം സുനിത വില്യംസ്. സുനിത വില്യംസ്. ഒരു പരമ രഹസ്യത്തിൻ്റെ ഓർമ്മയ്ക്ക് എന്ന പുസ്തകം രചിച്ചതാര്? ഒരു പരമരഹസ്യത്തിൻ്റെ ഓർമ്മയ്ക്ക് എന്ന പുസ്തകം രചിച്ചതാരാണ്? സാറ ജോസഫ്. ഭീകരപ്രവർത്തനങ്ങൾ തടയുന്നതിനായി ഇന്റലിജൻസ് ബ്യൂറോയുടെ നേതൃത്വത്തിൽ നടത്തുന്ന സൈബർ പരിശോധന. ഭീകര പ്രവർത്തനങ്ങൾ തടയുന്നതിനായി ഇന്റലിജൻസ് ബ്യൂറോയുടെ നേതൃത്വത്തിൽ നടത്തുന്ന സൈബർ പരിശോധന. ഉത്തരം ഓപ്പറേഷൻ ചക്രവ്യൂഹ. ഓപ്പറേഷൻ ചക്രവ്യൂഹ. ഗുജറാത്തിലെ ആദ്യ പൈതൃക തീവണ്ടി ഫ്ലാഗ് ഓഫ് ചെയ്തത് ആരാണ്? ഗുജറാത്തിലെ ആദ്യ പൈതൃക തീവണ്ടി ഫ്ലാഗ് ഓഫ് ചെയ്തത് ആരാണ്? ഉത്തരം നരേന്ദ്രമോദിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും കൂടുതൽ കോവിഡ് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും കൂടുതൽ കോവിഡ് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനമാണ് കേരളം. ഉത്തരം കേരളം. വ്യാജ വാർത്തകളും സൈബർ ആക്രമണങ്ങളും തടയുന്നതിനായി ഗൂഗിൾ ആരംഭിച്ച സംവിധാനം. വ്യാജ വാർത്തകളും സൈബർ ആക്രമണങ്ങളും തടയുന്നതിനായി ഗൂഗിൾ ആരംഭിച്ച സംവിധാനമാണ് നാനോ. എന്താണ് നാനോ? കൂട്ടുകാരെ, malarvadi little scholar ക്വിസിൽ ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ് നമ്മളിപ്പോൾ കണ്ടത്. ഏകദേശം നമ്മൾ ക്വിസിൽ വരാൻ സാധ്യതയുള്ള ടോപ്പിക്സിൽ നിന്നൊക്കെ ചോദ്യം ഉൾപ്പെടുത്തിയാണ് ഈ ഒരു വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആവുന്നതായിരിക്കും. കൂടുതൽ വീഡിയോസിനായി നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you for watching.